ഹലോ കൂട്ടുകാരെ, Dress Diaries by Rahmath എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സുകളാണ് കേട്ടോ. പാർട്ടി വെയർ Churidar സെറ്റുകളും അതേപോലെ തന്നെ ഷാൾ വിത്ത് ഗൗണുകളും ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന പിന്നെ ഫോൺ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോൻ്റെ താഴെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. ഇത് കല്യാണം അങ്ങനെയൊക്കെയുള്ള പാർട്ടികൾക്കൊക്കെ ഒരേപോലെ വെയർ ചെയ്യാൻ പറ്റിയ ഏത് സൈസ് ഉള്ളവർക്കും S മുതൽ 4XL വരെ ഉള്ള സൈസിൽ ഒരേ കളറിൽ ഒരേപോലെ കളർ ചേഞ്ചിലായാലും ഒരേ കളറിലായാലും നിങ്ങൾക്ക് ഒരേപോലെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് dress കോഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സുകളുടെയൊക്കെ എത്രയും പുതിയ അപ്ഡേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ലിങ്കിൽ ഒന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ല കോട്ടൺ നൈറ്റികൾ, സോഫ്റ്റ് റയോൺ നൈറ്റികൾ, അൽഫൈൻ നൈറ്റികൾ, ഷാൾ സെറ്റ് നൈറ്റികൾ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ നൈറ്റികളുടെ. അതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. ഇഷ്ടപ്പെടുന്നവർ മെസ്സേജ് അയക്കുക. പോസ്റ്റായിട്ടും DTDC ആയിട്ടുമാണ് കേട്ടോ അയച്ചു തരുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് എന്ന് വെച്ചാൽ അതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു ബിസിനസ്സാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഒരുപാട് വീട്ടമ്മമാർ ഇതേപോലെ വെറുതെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു മൊബൈലും കുറച്ച് ടൈമും നമ്മൾ കരുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ എല്ലാവർക്കും ചെയ്യാനുള്ളൊരു ജോലിയുള്ളൂ കേട്ടത്. reselling ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുമ്പോൾ റീസെല്ലിങ്ങിന് താല്പര്യമുണ്ട് എന്ന് പറയണം കേട്ടോ. അല്ലാതെ എനിക്കറിയാൻ കഴിയൂല. ഞാൻ എന്തെങ്കിലും ഡ്രസ്സിന് വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുകയാണോ എന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞെങ്കിലാണ് അറിയാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഡ്രസ്സുകളുടെ മാക്സിയുടെ ആയാലും ചുരിദാറിൻ്റെ ആയാലും ഡെയിലി വെയർ ഡ്രസ്സുകളുടെ ഒക്കെ ആയാലും കറക്റ്റ് സൈസ് ഒക്കെ അറിയണം എന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. XL, XXL, XXXL എന്നൊക്കെ പറയുമ്പോൾ ചിലതൊക്കെ അളവിൽ വ്യത്യാസങ്ങൾ വരും, ചില സൈസിലൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ കറക്റ്റ് ചെയ്ത് അതിൻ്റെ സൈസൊക്കെ ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുള്ളൂ കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ പോസ്റ്റ് വഴിയും DTDC courier വഴിയുമാണ് നമ്മൾ ഡ്രസ്സുകൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ സൗകര്യം ഏതാണ് എങ്കിൽ അത് നിങ്ങൾ പറഞ്ഞാൽ അതേപോലെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Bye bye.